വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ബിന്നിയോട് ചോദിക്കുന്നുണ്ട്, ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറഞ്ഞാൽ മാത്രമേ ടോയ്ലറ്റിൽ വിടത്തോളെന്ന് ബിന്നി പറഞ്ഞിരുന്നു. ബിഗ് ബോസിൻ്റെ അനൗൺസ് കേട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. അത് അത് കേൾക്കാ കേട്ടിട്ട് അത് നോക്കാനുള്ള ഉത്തരവാദിത്വം എനിക്ക് ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയതെന്ന് ബിന്നി പറയുന്നുണ്ട്. രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് അനീഷേട്ടൻ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നു, പുള്ളി ഒഴിച്ച് മാത്രം കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് ബിന്നി പറയുന്നു. അപ്പം ഞാൻ ചോദിച്ചു, രണ്ടുപേരോടെ ചെയ്യണമെന്നല്ലേ ബിഗ് ബോസ് ഇപ്പോൾ വിളിച്ചു പറഞ്ഞത് എന്ന് ചോദിച്ചു. ഇവർ ബിഗ് ബോസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത കാര്യമൊന്നും ഞാൻ അറിഞ്ഞില്ലെന്ന് ബിന്നി പറയുന്നുണ്ട്. ഇവർ പറയുന്നുണ്ട് ബിഗ് ബോസിനോട് പറഞ്ഞു, റിപ്ലൈ കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, ഞാൻ അത് തന്നെയല്ലേ പറയുന്നത്, രണ്ടുപേരോടെ ചെയ്യാനല്ലേ പറഞ്ഞു, അപ്പം രണ്ടുപേരോട് ഇത് ചെയ്യണമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. നീ ആര്, നീ ഏത് ക്നാപ്റ്റൻ, നീ പോടി, നീ നിൻ്റെ കാര്യം നോക്കടി എന്ന് ഷാനവാസിക്ക പറഞ്ഞു. ക്നാപ്റ്റൻ ക്നാപ്റ്റൻ എന്ന് പറഞ്ഞ് എന്നെ ആദ്യം ഇങ്ങോട്ട് പ്രൊവോക്ക് ചെയ്ത, നീ പോടി, നീ മറ്റേത് ചെയ്യടി, അങ്ങനെ പറയടി എന്നൊക്കെ പറഞ്ഞ് എന്നെയാണ് പ്രൊവോക്ക് ചെയ്തതെന്ന് ബിന്നി പറയുന്നുണ്ട്. ക്യാപ്റ്റൻ എന്തെങ്കിലും പവറുണ്ടോയെന്ന് ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങി പോരുന്നു എന്ന് ബിന്നി പറയുന്നു. പോയി വന്നതിന് ശേഷം അവിടെ ഒരു മത്സരം ഉണ്ടായിരുന്നു. ആ മത്സരത്തിൻ്റെ ഇടയ്ക്ക് ആ ഒരു റൗണ്ടിൽ ഒരു അടി അടിയുള്ളൊരു റൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഷാനവാസിക്ക പറഞ്ഞു, എനിക്ക് ടോയ്ലറ്റിൽ പോകണം, എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഷാനവാസിക്ക ഇതൊന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ആ ടാസ്ക് കഴിഞ്ഞിട്ട് അകത്തേക്ക് വന്നു. ക്യാപ്റ്റന് പവറുണ്ടോയെന്ന് കാണിക്കാൻ തന്നെയാണ് ഞാൻ ഇച്ചിരി ഡിലേ ആക്കിയതെന്ന് ബിന്നി പറയുന്നുണ്ട്. അപ്പോഴേക്കും ആര്യം വന്ന് പറഞ്ഞ് അവർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ പുറത്ത് വന്നു. പുള്ളി ഞാനൊരു പെണ്ണായതുകൊണ്ട് ഞാൻ പറയുന്ന ഒരു കാര്യവും കേൾക്കത്തില്ല എന്നുള്ളൊരു ധാർഷ്ട്യത്തോടെയാണ് സംസാരിക്കുന്നത് തന്നെ, മാന്യമായിട്ടൊരു റിപ്ലൈ അല്ല ചെയ്യുന്നത് തന്നെയെന്ന് ബിന്നി പറയുന്നുണ്ട് ഷാനവാസിനെ പറ്റി. അപ്പം ഞാൻ തമാശയ്ക്ക് അവിടെ ചെന്നിട്ട് പറഞ്ഞ്, പിന്നെ ക്യാപ്റ്റൻ ഒന്ന് സൂപ്പർ ഒന്ന് പറഞ്ഞേക്ക്, അപ്പം ഞാൻ തുറന്നു വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് പ്രൊവോക്കായി. പുള്ളി പെണ്ണായതുകൊണ്ട് പറയത്തില്ലെന്നുള്ള വാശിയായിരുന്നു. പുള്ളിക്ക് ആ സമയത്ത് മൂത്രം ഒഴിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ആ വഴക്ക് കാരണം ഇത്രയും ഡിലേ ആയി. അത്രയും ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നെങ്കിൽ അങ്ങനെ അല്ല ബിഹേവ് ചെയ്യേണ്ടതെന്ന് ബിന്നി പറയുന്നുണ്ട്. എനിക്ക് അർജൻറ്റുണ്ട്, എനിക്ക് ടോയ്ലറ്റിൽ പോകണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ബിഹേവ് ചെയ്യത്തില്ലായിരുന്നു എന്ന് ബിന്നി പറയുന്നു. എന്നെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് എൻ്റെ കെട്ടിയവൻ പെൺകോന്തനാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, വീട്ടിലുള്ളവരെ ഭരിക്കുന്ന പോലെ ഇങ്ങോട്ട് ഭരിക്കാൻ വരരുതെന്ന് ഞാൻ പറഞ്ഞെന്ന് ബിന്നി പറയുന്നു. അപ്പോൾ എന്നെ മാവെടുത്തെറിഞ്ഞു എന്ന് ബിന്നി പറയുന്നുണ്ട്. പിന്നെ ഇരിക്കും, നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങളിപ്പോൾ പറയുന്നു അങ്ങനെ പറഞ്ഞു ഇതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ പറയുന്നതിനകത്തല്ല കാര്യം. നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതും എല്ലാം ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ലാലേട്ടൻ അങ്ങനെ പറയുന്നുണ്ട് എല്ലാവരുടെ അടുത്തും.